ചങ്ങമ്പുഴയെ പറ്റിയൊക്കെ പറയാം, രമണൻ ആത്മഹത്യ ചെയ്യുന്നു. പക്ഷേ ആ ആത്മഹത്യയുടെ ഗൗരവമല്ല അല്ലേ, ഒരു തത്വചിന്താപരമായ പരിഹാരം എന്ന നിലയ്ക്കാണ് ഒരുപക്ഷെ ആശാന്റെ കഥാപാത്രങ്ങൾ ആത്മഹത്യ ചെയ്യുക. ഈ മനുഷ്യാവസ്ഥയുടെ എല്ലാ സങ്കീർണതകളിൽ നിന്നും അതിൻ്റെ വീർപ്പുമുട്ടിക്കുന്ന തടവിൽ നിന്നുമുള്ള ആത്യന്തികമായ മോചനം എന്ന നിലയ്ക്കാണ്, ഒരേ ഒരു പരിഹാരം എന്ന നിലയ്ക്കാണ്, ആത്യന്തിക പരിഹാരം എന്ന നിലയ്ക്കാണ് ആശാന്റെ കവിതാക്കൾ, ആശാന്റെ കഥാപാത്രങ്ങൾ. അങ്ങനെ ചെയ്യാത്തവരാരുണ്ടല്ലേ? ലീലയും മദനും ഒരുമിച്ച് ആത്മഹത്യ ചെയ്യുന്നു. അനുമരണമെന്നാണ് ആശാൻ പറയുക അല്ലേ? നമ്മൾ അനുഗമിക്കുക എന്ന് പറയാറുണ്ട്. അത്തരത്തിൽ ആശാൻ ഒരുപക്ഷെ കോയിൻ ചെയ്ത ഒരു വാക്കാണ് അനുമരിക്കുക. മദനെ ലീല അനുമരിക്കുന്നു, അനുഗമിക്കുകയല്ല, അനുമരിക്കുന്നു അല്ലേ? അനുഗമനത്തിൻ്റെ ആത്യന്തികമായ നിറവേറലാണ് ഒരുപക്ഷെ അനുമരണം. നളിനി മരിക്കുന്നു അല്ലേ? ആത്മഹത്യ എന്ന് പറയാവുന്ന വിധത്തിൽ ജീവൻ വെടിയുന്നു. ദിവാകരനെ കണ്ടുമുട്ടുന്ന ആ മുഹൂർത്തത്തിൽ നളിനി ജീവൻ വെടിയുന്നു. പ്രാണനെന്നെ വെടിയുന്നിതേ ജലം താണുപോവും ചിറയെ മത്സ്യമെന്ന പോൽ അല്ലേ? മരണത്തിൻ്റെ, ആകസ്മിക മരണത്തിൻ്റെ ഏറ്റവും നല്ല ഒരു കൽപ്പനയാണ് പ്രാണനെന്നെ വെടിയുന്നിതേ ജലം താണുപോവും ചിറയെ മത്സ്യമെന്ന പോലെ. അതിസാധാരണമാണ്, അതിപരിചിതമാണ് ആ കൽപ്പന. പക്ഷേ അത് ഈ സന്ദർഭത്തിൽ അങ്ങേയറ്റം നമുക്ക് ഭാവശോഭയുള്ളതായി തോന്നുകയും ചെയ്യുന്നു. അപ്പോൾ ആശാന്റെ മരണസങ്കല്പത്തെ പറ്റിയാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ആശാൻ ഒരു ആത്മഹത്യ എന്ന പേരിൽ ഒരു ലേഖനം എഴുതിയിരുന്നു താൻ പത്രാധിപരായിരുന്ന വിവേകോദയം മാസികയിൽ. അക്കാലത്ത് ഒരു സന്യാസി, നാരായണ ഗുരുവിൻ്റെ അനുയായിയായ ഒരു സന്യാസി ആത്മഹത്യ ചെയ്യുന്നു. വളരെ അസാധാരണമായൊരു സന്ദർഭമാണ്. ഒരു സന്യാസി ആത്മഹത്യ ചെയ്യുന്നൊരു സാധാരണക്കാരൻ്റെ ആത്മഹത്യ പോലെയല്ല, നമ്മൾ ആരെങ്കിലും ആത്മഹത്യ ചെയ്യുന്ന പോലെയല്ല. ഒരു സന്യാസി, ജീവിത വൈരാഗിയായ ഒരു സന്യാസി എന്തിന് ആത്മഹത്യ ചെയ്യണം? പറയപ്പെടുന്ന കാരണം അദ്ദേഹത്തിന് ചികിത്സിച്ച് മാറ്റാനാവാത്ത ഉദര രോഗമുണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഒരു ദിനം തൂങ്ങി മരിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ആശാൻ അതൊരു നിസ്സാര പ്രശ്നമല്ല. ഒരു സന്യാസിയുടെ ആത്മഹത്യയെ എങ്ങനെ ന്യായീകരിക്കാം, അല്ലെങ്കിൽ എങ്ങനെ നിരാകരിക്കാം? ഇതാണ് തൻ്റെ പത്രാധിപ കുറിപ്പിൻ്റെ രൂപത്തിലാണ് ആശാൻ ഈ ലേഖനം എഴുതിയിരിക്കുന്നത്. ഒരു ആത്മഹത്യ എന്നാണ് അതിന് തലക്കെട്ട് തന്നെ. ഇക്കാലത്ത് പോലും ആരും അങ്ങനെ ചെയ്യാൻ ധൈര്യപ്പെടാത്ത വിധത്തിൽ ആത്മഹത്യയെ ചർച്ചയ്ക്കെടുത്തിരിക്കുകയാണ് ആശാൻ. അപ്പോൾ ആത്മഹത്യയുടെ ഗുണദോഷങ്ങളെപ്പറ്റിയെല്ലാം ആശാൻ പറയുന്നു. പക്ഷേ ആത്മഹത്യയെ തള്ളിപ്പറയാൻ അദ്ദേഹത്തിനാവുന്നില്ല. ചില സന്ദർഭങ്ങളിൽ ആത്മഹത്യ ഒരു പാപമേ അല്ല. കാരണം അത് വേദനയിൽ നിന്നുള്ള ഒരു മോചനമായേക്കാം, മനുഷ്യാവസ്ഥയിൽ നിന്നുള്ളൊരു മോചനമായേക്കാം, ഒരു അന്തിമ പരിഹാരമായേക്കാം. അതുകൊണ്ട് ആത്മഹത്യ ഒരു പാപമൊന്നും അല്ല. അത് അദ്ദേഹം കോട്ട് ചെയ്യുന്നൊരു വാക്യമുണ്ട്, ഒരിക്കലെങ്കിലും ആത്മഹത്യ ചെയ്യാൻ ചിന്തിച്ചിട്ടില്ലാത്ത ഒരാൾ മനുഷ്യൻ എന്ന പേരിന് അർഹനല്ല എന്നൊരു ചിന്തകൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇതെല്ലാം പറയുന്നൊരു 100 വർഷം മുമ്പാണ് പറയുന്നത്. മഹാകവി കുമാരനാശാനാണ്. ഒരുപക്ഷെ നമ്മളെല്ലാം അമ്പരപ്പിച്ചുകൊണ്ട് ഷോപ്പനോവർ എന്ന തത്വചിന്തകനെ വരെ പരാമർശിക്കുന്നുണ്ട്. ഏറ്റവും വലിയ വിഷാദ ദാർശനികനായിരുന്ന, ആത്മഹത്യയാണ് മനുഷ്യ ദുഃഖങ്ങൾക്കുള്ള അന്തിമ പരിഹാരമെന്ന് വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു ജർമ്മൻ ചിന്തകനായ ഷോപ്പനോവർ. ഷോപ്പനോവർ വരെ ഈ ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട് ആശാൻ. ഇത്തരത്തിൽ മനുഷ്യൻ എന്തുകൊണ്ട് മരിക്കുന്നു, അല്ലെങ്കിൽ മരണം ഒരു പരിഹാരമാണോ, മരണം ഒരു സമസ്യയാണോ, പരിഹാരമാണോ, ആശ്വാസമാണോ, വേദനയാണോ എന്നിങ്ങനെ നിരന്തരമായി മരണത്തോട് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കവിയായിരുന്നു ആശാൻ. ഈ ചോദ്യങ്ങളുടെ ഒരു പരമ്പര നമ്മൾ പിന്നീട് കാണുന്ന പ്രരോദന കാവ്യത്തിൻ്റെ അവസാനമാണ്. എന്താണ് മരണം, എന്തുകൊണ്ടാണ് മരണം, എന്തുകൊണ്ട് ഒളി കണ്ടിടാത്ത കീടത്തിനും മനുഷ്യനും മരണമെന്ന ഒരു വിധി വന്നു ചേർന്നിരിക്കുന്നു. എല്ലാവരും മരിക്കുന്നു, കീടങ്ങളും മരിക്കുന്നു, നിസ്സാരനായ പുഴുവും മരിക്കുന്നു, മനുഷ്യനും മരിക്കുന്നു, പ്രതിഭാശാലിയായ മനുഷ്യനും മരിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ എന്തിനലിഞ്ഞു ഗുണധോരണി വച്ചു നിന്മേൽ എന്തിനണഞ്ഞു വിധിയേവം അപാകരിച്ചു എന്നതുപോലെ ഗുണസമ്പന്നനായ മനുഷ്യനും ഏതോ ചെളിക്കുണ്ടിൽ കിടക്കുന്ന കീടവും ഒരുപോലെ അന്തരിക്കുന്നു. എന്തുകൊണ്ട്? ഇതാണ് ആശാൻ നിരന്തരമായി തൻ്റെ കവിതകളിലൂടെ ചോദിച്ചിരുന്ന ചോദ്യം. നമ്മൾ പറഞ്ഞു വന്നത് സിംഹപ്രസവത്തെ പറ്റിയാണ്. അപ്പോൾ അസ്വാതന്ത്ര്യത്തിലേക്ക്, മൃഗശാലയിലേക്ക് രണ്ട് കുട്ടികൾ പിറവിയെടുക്കുന്നു. സിംഹ ശിശുക്കളാണ്, നിസ്സാര ശിശുക്കളല്ല, സിംഹ ശിശുക്കളാണ്. പക്ഷേ അവർ തടവിലേക്കാണ്, പാരതന്ത്ര്യത്തിലേക്കാണ്, ആ ജന്മനാൽ പാരതന്ത്ര്യത്തിലേക്കാണ് പിറവി കൊള്ളുന്നത്. ഇത്തരത്തിലാണ് ജാതി സമൂഹത്തിലേക്ക് ഒരു അധസ്ഥിതൻ, ഒരധസ്ഥിത പിറവി കൊള്ളുന്നത് എന്ന വലിയ വ്യംഗ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു കാവ്യം കൂടിയാണ് സിംഹപ്രസവം. ജാതിയുടെ ജയിലിലേക്കാണ് ഓരോ അവർണനും ഓരോ അവർണയും ഓരോ അവർണ ശിശുവും പിറവി കൊള്ളുന്നത് നമ്മുടെ സമൂഹത്തിൽ, അല്ലെങ്കിൽ 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലെ കേരളീയ സമൂഹത്തിൽ എന്നുകൂടി പറയാൻ വേണ്ടിയാണ് ആശാൻ ഒരു സിംഹപ്രസവം പോലൊരു കാവ്യം രചിച്ചിരിക്കുക. അവിടെയാണ് നമ്മൾ ആദ്യം ഉദ്ധരിച്ച ആ വരികൾക്ക് വലിയ മുഴക്കം കൈവരിക, ജനമൊക്കെയും അസ്വതന്ത്രരാം. ഈ കാവ്യത്തിൽ വളരെ ഉജ്ജ്വലമായൊരു സന്ദർഭമുണ്ട്. ഈ സിംഹശിശു ഉദിച്ചുയരുന്ന സൂര്യനെ കണ്ടിട്ട് അത് തൻ്റെ അച്ഛനാണെന്ന് കരുതി അതിൻ്റെ നേരെ കുതിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. കരകേസര ഭാരശോഭിയാം വരുമർക്കനെതിരെ കുതിച്ചുഹ വിരയുന്നു കിടാങ്ങളച്ഛനാം ഹരിയെന്നോർത്തുടൻ അങ്കമേറുവാൻ. അല്ലേ? സംസ്കൃത ഭാഷയുടെ ഒരു പ്രത്യേക സൗകര്യമാണ് ഹരി എന്ന വാക്കിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കൂട്ടത്തിൽ സൂര്യനെന്നും സിംഹമെന്നും അർത്ഥമുണ്ട്. അതുകൊണ്ട് സൂര്യനെ വളരെ അനായാസമായി സിംഹമാക്കുകയാണ്. കരകേസര ഭാരശോഭിയായി, അല്ലേ?
സിംഹത്തിന് സട എന്നതുപോലെ കരകേസരങ്ങളുടെ ഭാരത്തോടുകൂടി, ഭാരശോഭയോടുകൂടി വരുമർക്കൻ എതിരേ കുതിച്ചുഹാ വിരയുന്നു കിടാങ്ങൾ ആച്ഛനാം ഹരിയെന്നോർത്തുടൻ അങ്കമേറുവാൻ. സ്വാതന്ത്ര്യത്തിന് നേർക്ക് കുതിക്കുന്ന ഒരു സിംഹ ശിശുവിനെയാണ് നമ്മളിവിടെ കാണുക. സിംഹ തുല്യമായ സൗന്ദര്യത്തോടുകൂടി ശോഭയോടും തേജസ്സോടും കൂടി ഉദിച്ചുയരുന്ന സൂര്യൻ്റെ നേരെ മൃഗശാലയുടെ അഴികൾക്കുള്ളിൽ കിടന്നുകൊണ്ട് കുതിക്കുന്ന, ആ ശ്രമത്തിൽ പരാജയമടയുമ്പോഴും വളരെ ധീരമായ ഒരു ശ്രമം നടത്തുന്ന ആ സിംഹശിശുവിൽ സ്വാതന്ത്ര്യത്തിന് നേർക്ക് ആയുന്ന ഒരു പരതന്ത്രയെയാണ് നമ്മൾ കാണുക. ഈ സിംഹമാതാവ് കുട്ടിയോട് പറയും, ജനവാതിലിലൂടെ കാട്ടി അനഘോദ്യാനമസാരമെങ്കിലും ജനയിത്രി ഉദാഹരിക്കയാം ഘനഗംഭീര മഹാടവീതടം. മൃഗശാലയുടെ പുറത്തൊരു പൂന്തോട്ടമുണ്ട്. ഈ ചെറിയ പൂന്തോട്ടം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അമ്മ കുട്ടിയോട് പറയും, ഇതിൻ്റെ വലിയ ഒരു രൂപമാണ് നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ, നമ്മുടെ ജന്മസ്ഥാനമായിരുന്ന കാട്, നമ്മുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഇടമായിരുന്ന കാട്. ജനവാതിലിലൂടെ കാട്ടി അനഘോദ്യാനം അസാരമെങ്കിലും ജനയിത്രി ഉദാഹരിക്കയാം ഘനഗംഭീര മഹാടവീതടം. സ്വാതന്ത്ര്യത്തിൻ്റെ ആ മഹാഗഹനം ഇതുപോലൊരു ഇടമാണ്, ഇതിൻ്റെ വലിയൊരു രൂപമാണ്, ഇതിൻ്റെ ബൃഹത്തായ ഒരു രൂപമാണ് എന്ന് പറയുന്ന ആ സിംഹമാതാവ് വാസ്തവത്തിൽ ചെയ്യുന്ന ഇതാണ് സ്വാതന്ത്ര്യം. സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു മാതൃകയാണ്, ഒരു മിനിയേച്ചറാണ് നമ്മുടെ ഈ മൃഗശാലക്കൂട്ടിന് വെളിയിൽ കാണുന്ന ആ ചെറിയ പൂന്തോട്ടം എന്നാണ് അമ്മ പറയുക. ഇത്തരത്തിൽ സ്വാതന്ത്ര്യം ആശാൻ കവിതയുടെ ഒരു പ്രധാന പ്രമേയമായിരുന്നു. ജാതിയിൽ നിന്നുള്ള എല്ലാത്തരം അസമത്വങ്ങളിൽ നിന്നും വിഭാഗീയതയിൽ നിന്നും വിഭജനത്തിൽ നിന്നുള്ള മോചനം ആശാൻ കവിതയുടെ ഒരു പ്രധാന പ്രമേയമായിരുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ ആദ്യ മാതൃകകളിലൊന്ന് ഒരു സിംഹപ്രസവത്തിൽ കാണാമെന്നുകൂടി അതിനനുബന്ധമായി പറയണം. അവിടെ നമ്മൾ എത്തിച്ചേരുക 1911 പ്രസിദ്ധീകരിക്കപ്പെട്ട നളിനി എന്ന ആശാൻ്റെ ആദ്യത്തെ കഥാകാവ്യത്തിലേക്കാണ്. വീണപൂവിൽ നമുക്കറിയാം മനുഷ്യരാരുമില്ല, ആകെ കൂടിയുള്ളൊരു പൂവും ഒരു വണ്ടുമാണ്. അവരുടെ ഒരു പ്രണയകഥയുമുണ്ട് വീണ പൂവിൽ, അല്ലേ? വണ്ട് കുസുമാന്തര ലോലനായി എന്നാണ് പറയുക. പൂവ് പ്രണയിച്ച വണ്ട് കുസുമാന്തര ലോലനായി മറ്റു പൂക്കളിലേക്ക് പോയതിനാൽ ആ ആധി നിന്നെ ഹനിച്ചു പൂവേ എന്നാണ് പറയുക. ആ ആധി കൊണ്ട് കൂടിയാണ് പൂവിൻ്റെ മരണം. പൂവിൻ്റെ കുസുമാന്തര, വണ്ടിൻ്റെ കുസുമാന്തര ലോലുപത്വമാണ് ഒരുപക്ഷെ വീണപൂവിൻ്റെ പതനത്തിനും മരണത്തിനും കാരണമായത് എന്നൊരു ചെറിയ പ്രണയകഥയുടെ വളരെ സൂക്ഷ്മമായ സൂചന കൂടി ഉൾക്കൊള്ളുന്നുണ്ട് വീണപൂവ്. അവിടെ നിന്ന് മനുഷ്യ കഥാപാത്രങ്ങൾ മനുഷ്യ കഥാപാത്രങ്ങളോട് കൂടിയ ഒരു പ്രണയ കഥയിലേക്ക്, ഒരു കഥാകാവ്യത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് നളിനി കാവ്യത്തിലാണ്.
ഏറ്റവും വിദൂരസ്ഥമായ ഒരു സ്ഥലരാശിയിലാണ് ആ കഥ നടക്കുന്നത്. നല്ല ഹൈമവത ഭൂവിൽ. കാലത്തെപ്പറ്റി ഒരുപക്ഷെ ചണ്ഡാലഭിക്ഷുകിയുടെ പ്രാരംഭ വരികളിൽ കാണുന്ന പോലെ 2500 ആണ്ടോളമായി എന്നതുപോലെ കണിശമായ ഒരു സ്ഥല സൂചനയുമല്ല. നല്ല ഹൈമവത ഭൂവിലേറെയായി കൊല്ലം അന്നൊരു വിഭാതവേളയിൽ. സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും അവ്യക്ത ദൂരങ്ങളിൽ നല്ല ഹൈമവത ഭൂവിൽ. ഈ നല്ല ഹൈമവത ഭൂ എന്ന് പറയുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട്, ഡോക്ടർ സുകുമാർ അഴീക്കോട് ഈ നല്ല എന്ന വാക്കിനെ പറ്റി തന്നെ മാസങ്ങളോളം ക്ലാസ് എടുക്കുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ട് നല്ല എന്ന വാക്കിൽ ആശാൻ നളിനി കാവ്യം ആരംഭിക്കുന്നു എന്നതിനെപ്പറ്റി. അങ്ങനെ ഹൈമവത ഭൂവിൻ്റെ ഉദാത്ത ഗംഭീരമായ പശ്ചാത്തലത്തിൽ നിറവേറുന്ന ഒരു പ്രണയ കഥയാണ് അല്ലെ, ആശാന്റെ ആദ്യത്തെ പ്രണയ കാവ്യമാണ് നളിനി എന്ന് പറയാം. ഇങ്ങനെ ഒരു ഖണ്ഡത്തിൽ ഒതുക്കിയിരിക്കുന്ന ഈ പ്രണയകാവ്യത്തിന്റെ കേന്ദ്ര ശ്ലോകം ഏതായിരിക്കും? അതിലെ പരമപ്രധാനമായ ശ്ലോകം ഏതായിരിക്കും? ആ കാവ്യത്തെ ആകെ ഒരു കേന്ദ്ര ബിന്ദുവിൽ നിന്ന് പ്രസരിക്കുന്ന വെളിച്ചം പോലെ അതിൻ്റെ എല്ലാ തലങ്ങളിലേക്കും പ്രസരിക്കുന്ന ആ കേന്ദ്ര ശ്ലോകം ഏതായിരിക്കും എന്നൊരു ചോദ്യം ചോദിച്ചാൽ എന്തായിരിക്കും അതിന് സാധ്യമായൊരു ഉത്തരം?
സംഘർഷങ്ങളുടെ, വൈരുദ്ധ്യങ്ങളുടെ ഒരുതരം മെടച്ചിലാണ് ആശാന്റെ സഹജമായ കാവ്യരീതി. അതുള്ള ശ്ലോകങ്ങളാണ്, കാവ്യസന്ദർഭങ്ങളാണ് നമ്മെ ഏറ്റവും അധികം ആകർഷിക്കുക. ഇവിടെ ഒരു യുവയോഗിയെ ആശാൻ കാട്ടിത്തരുന്നു. ഉല്ലസിച്ചു യുവയോഗി ഏകൻ ഉൽഫുല്ല ബാലരവി പോലെ കാന്തിമാൻ എന്ന തരത്തിൽ കാന്തിമാനായൊരു യുവയോഗി, ധ്യാനശീലൻ അവൻ അങ്ങ് അധിത്യകാസ്ഥാനമാർന്ന് തടശോഭ നോക്കിനാൻ. ഈ അധിത്യകാസ്ഥാനം എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ് നളിനി കാവ്യത്തെ സംബന്ധിച്ചിടത്തോളം. അവിടെ നിന്ന് തടശോഭ നോക്കുകയാണ്. കൊടുമുടിയിൽ നിന്നുകൊണ്ട് സന്യാസിയായ ഒരു യുവാവായ സന്യാസി, ഒരു യുവസന്യാസി തടശോഭ നോക്കുന്നു. രണ്ട് വിധാനങ്ങളാണ്, രണ്ട് നിലകളാണ്. ഇതിലൊന്ന് ആത്മീയതയുടെ, പരിത്യാഗത്തിൻ്റെ, നിസ്സംഗതയുടെ, നിർവേദത്തിൻ്റെ, സന്യാസത്തിൻ്റെ ഉയർന്ന നിലയാണെങ്കിൽ അവിടെ നിന്ന് താഴേക്ക് നോട്ടമായിരിക്കുന്ന ഈ നോട്ടം തന്നെ ഈ സംഘർഷങ്ങളുടെ ആദ്യ മുഹൂർത്തമായി മാറുന്നു. അവിടെ നിന്ന് ദിവാകരൻ കാണുന്ന കാഴ്ച എന്താണ്? ഭൂരിജന്തുഗമനങ്ങൾ പൂത്തെഴും ഭൂരുഹങ്ങൾ നിറയുന്ന കാടുകൾ. ഒറ്റ നോട്ടത്തിൽ, ഒറ്റ വായനയിൽ സാധാരണമായ ഒരു കാനന വർണ്ണന എന്ന് നമുക്ക് തോന്നിയേക്കാം. ഭൂരിജന്തുഗമനങ്ങൾ പൂത്തെഴും ഭൂരുഹങ്ങൾ നിറയുന്ന കാടുകൾ, പൂപ്പടർപ്പുകൾക്കിടയിൽ വന്യമൃഗങ്ങൾ, ഹിംസ്രജന്തുക്കൾ മേഞ്ഞു നടക്കുന്ന കാട് എന്നതാണ് അതിൻ്റെ നിജമായ അർത്ഥം എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി ഈ ലൗകികതയുടെ പൂത്ത താഴ്വരയുടെ ഉള്ളിൽ, ആ പൂപ്പടർപ്പിനുള്ളിൽ, ആ പൂപ്പന്തലിനുള്ളിൽ ഹിംസ്ര സ്വാഭാവികളായ മനുഷ്യവാസനകളുടെ, ജന്തുവാസനകളുടെ ഒരു തലം വെളിപ്പെടുന്നു. ലൗകികതയുടെ താഴ്വരയാണ് അത്. വളരെ മനോഹരമായി കാണപ്പെടുന്നു. ഒരു പൂപ്പടർപ്പ് പോലെ, പൂപ്പന്തൽ പോലെ കാണപ്പെടുന്നു. അതിൻ്റെ ഉള്ളിൽ ഹിംസ്രവാസനകൾ, വന്യവാസനകൾ, അദമ്യവാസനകൾ, പ്രാകൃത വാസനകളുടെ മൃഗങ്ങൾ മേഞ്ഞു നടക്കുന്ന ആ താഴ്വരയിലേക്കാണ് ക്രമേണ ദിവാകരൻ്റെ ഇറക്കം. ആ സംഘർഷ സൂചനകളെല്ലാം ഈ രണ്ട് വരികളിൽ വളരെ ഹൃദ്യമായി, വളരെ സംക്ഷിപ്തമായി സന്നിവേശിപ്പിച്ചിരിക്കുന്നു ആശാനിലെ കവി. ഇത്തരം സംഘർഷ മുഹൂർത്തങ്ങളാണ് ആശാനിലെ കവി ഏറ്റവും ഉണർന്ന് പ്രവർത്തിക്കുന്ന, ആശാൻ്റെ അബോധത്തിൽ നിന്ന് കവിത സംഭവിക്കുന്ന സന്ദർഭങ്ങൾ. ഭൂരിജന്തുഗമനങ്ങൾ പൂത്തെഴും ഭൂരുഹങ്ങൾ നിറയുന്ന കാടുകൾ. അപ്പോൾ അവിടേക്ക് മറ്റൊരു ഭാഗത്ത് നിന്ന് നളിനി വരുന്നു. രണ്ടുപേരും പരസ്പരം കാണുന്നില്ല. ആശാനിലെ പ്രണയം എന്ന് പറയുന്ന ഒരു അതീന്ദ്രിയ അനുഭവമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സന്ദർഭമാണ്. കണ്ടതില്ലവർ പരസ്പരം മരം കൊണ്ട് നേർവഴി മറഞ്ഞിരിക്കയാൽ രണ്ടുപേരും അകതാരിലാർന്നിതുൽക്കണ്ഠ കാൺകഹ ബന്ധവൈഭവം. പരസ്പരം കാണാതെ തന്നെ രണ്ടുപേർക്കും ഒരു അകാരണമായ ഉത്കണ്ഠ അനുഭവപ്പെടുന്നു. അതിനൊരു മുന്നൊരുക്കമുണ്ട് കവി ആശാനായതുകൊണ്ട്. ഏകകാര്യം അഥവാ ബഹുത്തമാം ഏകഹേതു ബഹുകാര്യകാരിയാം എന്നുകൂടി പറയും. ഒരു കാരണത്തിൽ നിന്ന് അനേകം കാര്യങ്ങൾ, ഒരു കാര്യത്തിന് പിന്നിൽ അനേകം കാരണങ്ങൾ ഉണ്ടായേക്കാം എന്നതുപോലെ സങ്കീർണമാണ് മനുഷ്യാവസ്ഥയിലെ ഓരോ ചലനങ്ങളും. യോഗി താഴേക്കിറങ്ങുന്നു, നളിനി ആ സമയത്ത് ഒരു തടാക തീരത്ത് തനിച്ചു നിൽക്കുന്നു. ഇവരെ രണ്ടുപേരെയും അവിടെ കൊണ്ടു നിർത്തിയിരിക്കുന്നത് ഒരു വലിയ പ്രപഞ്ചലീലയുടെ ഭാഗമായാണ്. അജ്ഞാതമായ കാരണശൃംഖലയിലെ ഒരു കണ്ണിയായി തീരുകയായിരുന്നു ആ മുഹൂർത്തത്തിൽ നളിനിയും ദിവാകരനും എന്നാണ് ആശാൻ പറയുക. ഏകകാര്യം അഥവാ ബഹൂദ്ധമാം, ഒരു കാര്യത്തിൻ്റെ പിന്നിൽ നമുക്ക് അറിഞ്ഞുകൂടാത്ത, ഊഹിക്കാനാവാത്ത, കണ്ടെത്താനാവാത്ത അനവധി കാരണങ്ങളുടെ ഒരു ശൃംഖല ഉണ്ടായേക്കാം. ഏകഹേതു ബഹുകാര്യകാരിയാം. ആ ഏകഹേതുവാണ് ദിവാകരൻ്റെ ഇറക്കവും നളിനിയുടെ ആ സമയത്ത് അവിടുത്തെ നിൽപ്പും. അവിടെയും ആശാൻ പറയും ഉഷസന്ധ്യ പോലെയൊരു പാവനാംഗിയാൾ, അല്ലേ? ഒരു ശരീര സൗന്ദര്യ വർണ്ണനയും നടത്താതെ ഒരു നായികയെ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് ഈ ഒരൊറ്റ വരിയിലൂടെ ആശാൻ. ഉഷസന്ധ്യ പോലെയൊരു പാവനാംഗിയാൾ. എവിടെയുമില്ല നളിനിയുടെ ദേഹസൗന്ദര്യത്തെ പറ്റിയുള്ള ഒരു പരാമർശം പോലും നളിനിയിൽ. പക്ഷേ ആ നായികയുടെ പവിത്ര ശോഭ, പവിത്ര ലാവണ്യം എന്തായിരുന്നു എന്ന് ഇത്തരം സൂചനകളിലൂടെ നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇനി ലീലയിലേക്ക് വന്നാൽ ലീലയെപ്പറ്റി, ലീലയുടെ രൂപത്തെപ്പറ്റി എവിടെയെങ്കിലും ഒരു പരാമർശം നമുക്ക് കണ്ടെത്താൻ സാധ്യമല്ല. പക്ഷേ വളരെ കൃത്യമായൊരു സൂചന ആ കാവ്യത്തിൽ ഉണ്ട് താനും. അത് മാധവി, തോഴിയായ മാധവി ലീലയോട് പറയുന്ന ഒരു വാക്യത്തിലാണ്.
അരുളും ഭ്രമമൊന്നു കാൺകിൽ നിൻ തിരുമൈ സുന്ദരി നാരിമാർക്കുമേ. അരുളും ഭ്രമമൊന്നു കാൺകിൽ നിൻ തിരുമൈ സുന്ദരി നാരിമാർക്കുമേ. അതുകൊണ്ട് നിന്നെ പ്രണയിച്ചവൻ ഭ്രാന്തനായി തീർന്നതിൽ അതിശയമില്ല എന്നാണ് പറയുന്നത്. നാരിമാരെപ്പോലും സ്ത്രീകളെപ്പോലും ഭ്രമിപ്പിക്കുന്ന സൗന്ദര്യത്തിനുടമയാണ് നീ. അതുകൊണ്ട് നിന്റെ കാമുകൻ ഉന്മാദിയായതിൽ അതിശയമില്ല. അപ്പോൾ ഇങ്ങനെ അംഗോപാംഗം കേശാദിപാദം വർണ്ണിച്ച് ചെടിപ്പിക്കാതെ തന്നെ ഒരു നായികയുടെ രൂപമാധുരി എന്താണെന്ന് വ്യക്തമാക്കാം എന്ന ആശാന്റെ ധാരണയുടെ ഒരു പ്രകാശനം കൂടിയാണ് നളിനിയിലെയും ലീലയിലെയും നായികമാരുടെ ഈ അവതരണ സന്ദർഭങ്ങൾ.